അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, കേരളത്തിലുടനീളം വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ചു വരുന്ന യുവജന സമ്മേളനങ്ങളുടെ ഒരർത്ഥത്തിലുള്ള തുടക്കവും കൂടിയാണ് ഇന്ന് ഇടുക്കി ജില്ലയിലും ഇവിടെയുമൊക്കെ നടന്നു വരുന്നത്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഏതൊരു സമൂഹത്തിന്റെയും നട്ടെല്ലാണ് യുവാക്കൾ. അതുകൊണ്ട് തന്നെ യുവസമൂഹത്തെ, നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ അയൽപ്പക്കത്തും നാട്ടിലുമൊക്കെയുള്ള യുവസമൂഹത്തെ അവരുടെ പ്രായത്തിലുള്ളവരോട് ചേർത്ത് ഈ മഹത്തായ ദൗത്യത്തോട് അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറഞ്ഞപ്പോ അവർ യുവാക്കളാണെന്ന് പ്രത്യേകം ഖുർആൻ എടുത്തു പറഞ്ഞു. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞപ്പോ ഫത്തൻ, അദ്ദേഹം ഒരു യുവാവായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ യുവ പ്രായം നമുക്ക് പരലോകത്തേക്കുള്ള അധ്വാനത്തിന് കിട്ടേണ്ടതുണ്ട്, മറ്റുള്ളവർക്കത് ലഭ്യമാക്കേണ്ടതുമുണ്ട്. ആ മാർഗത്തിലുള്ള ശക്തമായൊരു തുടക്കമായി ഇത് മാറുകയും ഈ യുവജന സമ്മേളനത്തിന്റെ തുടർച്ച നമ്മുടെ ജില്ലയിൽ ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ പാനൽ ഡിസ്കഷൻ തുടങ്ങി തീർന്നപ്പോ ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് തീർന്നോ എന്നൊരു പക്ഷേ നമ്മുടെ ഒക്കെ മനസ്സിൽ വന്നിട്ടുണ്ടാകും. പക്ഷെ അതിന്റെ മറുപടി വാച്ചിലേക്ക് നോക്കിയാൽ കിട്ടും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഇരിക്കാൻ തയ്യാറായിട്ടാണോ നമ്മൾ വന്നതെന്ന് ചോദിച്ചാൽ ആ അത് ശരിയാണ് എന്ന് നമ്മൾ പറയും. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുടെ തുടർച്ചക്ക് നമുക്ക് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ, ഉദാഹരണം അൽ ഇജാബ എന്ന പേരിൽ പീസ് റേഡിയോയിലുള്ള ഗൾഫിലും നാട്ടിലുമുള്ള നമ്മുടെ പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന റീവൈൻഡിൽ പോയാൽ നമുക്ക് എപ്പോഴും ലഭിക്കുന്ന വിവിധ വിഷയങ്ങളിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ കേൾക്കണം, നമ്മുടെ കുടുംബത്തെ കേൾപ്പിക്കണം. അതേപോലെ തന്നെ വിസ്ഡം ബുക്സ് ഇറക്കുന്ന ഒട്ടേറെ പുസ്തകങ്ങൾ, കാലിക പ്രസക്തിയുള്ള ഹിജ്റയുമായി ബന്ധപ്പെട്ട് മാത്രം ഏതാനും പേജുകൾ മാത്രമുള്ള പുസ്തകം വിസ്ഡം ബുക്സ് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം പുസ്തകങ്ങൾ നമ്മൾ കൈവശപ്പെടുത്തുകയും വായിക്കുകയും അത് നോട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് കഴിഞ്ഞ സെഷന്റെ തുടർച്ചയായി പറഞ്ഞുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ. ഒന്നാമത്, സഹോദരന്മാരെ സഹോദരിമാരെ, എന്തിനാണ് ഈ ദീനീ പ്രവർത്തന രംഗത്ത് നമ്മൾ ഏർപ്പെടുന്നത്? അതിന്റെ ലക്ഷ്യം നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് ഈ ജീവിതത്തിന് നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്യം അത് കൈവരിച്ച് ആ താല്പര്യത്തെ പരിഗണിച്ചുകൊണ്ട് നല്ല നിലയ്ക്ക് ഇവിടെ നിന്ന് മരിച്ചു പിരിഞ്ഞു പോകണം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉദ്ദേശ്യം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനെന്തു വേണം? നല്ല ഒരു പ്ലാനിങ് നമുക്ക് വേണം. സമാപന പ്രസംഗം ധാരാളം സമയമുണ്ടാകുമെന്നും വിചാരിക്കണ്ട. ഏതാനും ചില കാര്യങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ പ്രാവർത്തികമാക്കേണ്ടത് ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പ്ലാനിങ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന് വേണം.
അത് എല്ലാ രംഗത്തും. സൂര്യൻ ഇപ്പോൾ ഇവിടെയില്ല, ഭൂമിയുടെ വേറൊരു ഭാഗത്ത് കത്തിജ്വലിക്കുകയാണ്. അവർക്ക് ഊർജം അതിന്റെ ഭാഗമായുള്ള വെളിച്ചമൊക്കെ കൊടുത്തിട്ട് നാളെ രാവിലെ നമ്മൾക്ക് വീണ്ടും നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. പടച്ചോന്റെ ഒരു സൃഷ്ടിയാണ് സൂര്യൻ, പടച്ചോന്റെ ഒരു സൃഷ്ടിയാണ്. പടച്ചോൻ സൂര്യനെ നിശ്ചയിച്ച ആ ദൗത്യം അചേതന വസ്തുവായ ആ സൂര്യൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം സൂര്യന് പരലോകമല്ല, സൂര്യന് വിചാരണല്ല, കബറില്ല. ആ സമയം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. എന്നാൽ നമ്മൾ അങ്ങനെയല്ല. വിശേഷ ബുദ്ധിയുള്ള, നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള നമ്മൾക്ക് പടച്ചോൻ രണ്ട് മാർഗം കാണിച്ചു തന്നു. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നന്ദിയുടെ നന്ദി കേടിന്റെ മാർഗം. ജീവിതത്തിന്റെ ഏതൊരു രംഗത്തേക്ക് നമ്മൾ അങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പോഴും അവിടെ നന്ദിയുമുണ്ട്, നന്ദികേടുമുണ്ട്. ആ നന്ദിയുടേത് ബോധപൂർവം സ്വീകരിച്ച് കെട്ടിപ്പിടിച്ച് ആ നന്ദിയുടെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ നാം ശ്രമിക്കുമ്പോൾ അറിയുക, നാം ഒറ്റക്കല്ല. നമുക്ക് ഭാര്യയുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, മക്കളുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്, അയൽക്കാരുണ്ട്, സമൂഹമുണ്ട്. ഇതിനാ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അവിടേക്കൊക്കെ നമ്മുടെ ഇത് വ്യാപിച്ച് അതിന്റെ വേരുകൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അവിടെ എല്ലാ സ്ഥലത്തും ബാലൻസ് ചെയ്ത് പോകാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അതിലേറ്റവും പ്രധാനം നമ്മെ നമ്മുടെ ജനനത്തിന് കാരണമായി റബ്ബ് നിശ്ചയിച്ച നമ്മുടെ മാതാപിതാക്കൾ. ആ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് തൃപ്തികരമായ ഒരു ബന്ധം, തൃപ്തികരമായ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എല്ലാ മാതാപിതാക്കൾക്കും പണമല്ല ആവശ്യം. ചില മാതാപിതാക്കൾക്ക് സാമ്പത്തിക സഹായം ആവശ്യമുണ്ടാവും. എല്ലാവർക്കും ആവശ്യമുള്ളതാണ് റബ്ബ് നമ്മളോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന. ഉമ്മ ഉമ്മയാണ്. എത്ര വിവരമില്ലെങ്കിലും എത്ര പാവപ്പെട്ടവനാണെങ്കിലും നമ്മുടെ ഉപ്പ നമ്മുടെ ഉപ്പ തന്നെയാണ്. അവർക്ക് നമ്മളത്ര വിവരം ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ അവരെ ആദരിച്ച് സ്വഹാബത്ത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ക്രൂരനായ ഒരു യജമാനനോട് പാപിയായ ഒരു അടിമ സംസാരിക്കുന്നത് പോലെയായിരുന്നു സഹോദരന്മാരെ മാതാപിതാക്കളോട് സ്വഹാബത്ത് സംസാരിച്ചത്. നോക്കൂ, യജമാനനോടൊരു അടിമ എങ്ങനെ സംസാരിക്കുക? ആ യജമാനൻ കുറച്ച് ക്രൂരനാണെങ്കിലോ ഈ അടിമന്റെ അടുത്തൊരു തെറ്റും പറ്റിപ്പോയാൽ എങ്ങനെ ഉണ്ടാവും? ശബ്ദം കുറച്ച്. പലപ്പോഴും നമ്മളൊക്കെ കുറച്ച് ശബ്ദം കൂട്ടൽ വീട്ടിൽ നിന്ന് മാത്രമാണോ എന്ന് വെച്ചാൽ തോന്നിപ്പോകും. ബാക്കിയൊക്കെ നല്ല വായി പിന്നെ കൈ വിരലിട്ടാ പോലും കടിക്കാത്ത മനുഷ്യന്മാരാന്ന് പറയും. പക്ഷെ തനി സ്വഭാവം വീട്ടിൽ പോയാൽ കാണാം. അങ്ങനെ ആവരുത്. അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ആ വിഷയത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുത്താനുണ്ടെങ്കിൽ ഈ യുവജന സമ്മേളനം അതിനൊരു കാരണമായി തീരണം. നമ്മുടെ മാതാവിൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് കുറച്ച് സമയമായിട്ട് പോയി ഇരിക്കുക, വെറുതെ ഇരുന്ന് ഒരു പറയുന്ന വർത്താനമൊക്കെ കേട്ട് ഒന്ന് കാലൊക്കെ ഒന്ന് തടവിക്കൊടുത്ത് ഒന്ന് അങ്ങനെ ഇടയ്ക്കൊന്ന് പൊരുത്തപ്പിടിക്കുകയൊക്കെ ചെയ്ത് ഉമ്മ അങ്ങക്ക് എന്താണ് ആവശ്യം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും നല്ല വിശിഷ്ട വസ്തുക്കളൊക്കെ അവർ കൊണ്ടുകൊടുത്ത് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ ആ ഉമ്മയുടെ ഉപ്പയുടെ നല്ല മോനായി നല്ല മോളായി വളരാൻ നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഇത് ഈ യോഗത്തിന്റെ, ഈ യുവജന സമ്മേളനത്തിന്റെ ഒരു തീരുമാനമായി വിശുദ്ധ ഖുർആൻ പ്രാർത്ഥന പ്രത്യേകം പഠിപ്പിച്ചില്ലേ? റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതോടൊപ്പം നമ്മുടെ ഇണകൾ നമ്മുടെ ഇണകൾ. അപ്പോ ഇവിടെ യുവ യുവജന സമ്മേളനമായതുകൊണ്ട് മിക്കവാറും ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കാം. അതുകൊണ്ട് വിവാഹപ്രായമെത്തിയാൽ വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കണം. അത് വിവാഹപ്രായം എത്തിയാൽ ചെയ്യേണ്ട ഒരു ദൗത്യമാണ്. വിവാഹം ആരാണ് ചെയ്യിപ്പിച്ചു കൊടുക്കേണ്ടത്? വാൻകിഹുൽ ഹയാമാ മിൻകും എന്ന ആയത്തിലൂടെ സമൂഹത്തിന്റെ ബാധ്യതയായിട്ടാണ് നിശ്ചയിച്ചത്. അതുകൊണ്ട് യുവജന സമ്മേളനത്തിന് കാവലായിട്ട് കുറെ പ്രായമുള്ള ആൾക്കാരുണ്ട്. അവർ ഈ കുട്ടികളെ കല്യാണമൊക്കെ നടത്തി കൊടുക്കണം. ഓരോ വാപ്പാനോടൊന്ന് പറയണം. വാപ്പക്ക് ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്ന വിചാരം, വയസ്സ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറും ആയിട്ടുണ്ട്, മോൻ കല്യാണം കഴിക്കാനൊക്കെ ആയിട്ടുണ്ട് എന്ന് പറയാൻ ഇവിടെ പ്രായമുള്ള ആൾക്കാർ കുറച്ചേ വന്നിട്ടുള്ളൂ. അവരെ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് കൃത്യസമയത്ത് വിവാഹം നടക്കണം. വിവാഹം ഇസ്ലാമികമാകണം. ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം കൊടുത്ത് ആരോഗ്യം കൊടുത്ത് തങ്ങി പിടിച്ചോന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ് ഓളെ ഞാൻ സ്വീകരിക്കണമെങ്കിൽ ഓക്ക് ജീവിക്കാനും ആ കെയർ ഓഫിൽ എനിക്ക് ജീവിക്കാനുള്ളത് ബാങ്കിലിടണം എന്ന് പറഞ്ഞാൽ അതെന്ത് ന്യായം? അതെന്ത് ന്യായ? അപ്പൊ അതുകൊണ്ട് അത് ആ വൃത്തികേടിന്റെ സ്വഭാവമാണ് പേര് പറഞ്ഞിട്ടും അല്ലാതെയും പവനായും സ്ഥലമായും പല നിലക്ക് വാങ്ങുന്ന സ്ത്രീധനം. അപ്പൊ അതുകൊണ്ട് പുരുഷനാണ് ഒരു വിവാഹത്തിന്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും. അതൊരിക്കലും സ്ത്രീയുടെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ആ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരവസ്ഥ വന്നാൽ പേര് പറഞ്ഞാലും ഇല്ലെങ്കിലും അതിന്റെ പേര് സ്ത്രീധനം എന്നാണ്. അതുകൊണ്ട് അത് നമ്മുടെ ഉമ്മയെ ഉപ്പയെ പഠിപ്പിക്കുക. ഉമ്മ എനിക്കൊരു കല്യാണല്ലേ, അതുകൊണ്ട് അത് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ഓൻ അങ്ങനെ ഓന്റെ ഇഷ്ടം അനുസരിച്ചായിട്ട് നടന്നോട്ടെ എന്നടക്കം. അതോടൊപ്പം അവിടെ ഒരു അൽഫാത്തിയെ വിളിക്കുക, ആലോചിച്ച് നോക്കി, നമ്മൾ ഇത്രയും വേണ്ടി ഇങ്ങനെ നടന്ന് കഷ്ടപ്പെട്ട് തൗഹീദും സുന്നത്തും പറഞ്ഞ് ബിദഅത്തിനെ പൊരുതിയിട്ട് നമ്മളെ കല്യാണത്തിനൊരു മുലിയാർ വന്നിട്ട് അൽഫാത്തിയെ വിളിക്കുക. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അവിടുന്ന് സകല ശൈഖന്മാരെയും വിളിച്ചൊരു കൂട്ട പിന്നെ ഒരു ഷിർക്കിന്റെ ദ്വാ പിന്നെ നമ്മളെന്തിനു പറ്റും. അവിടെയൊക്കെ ഞാൻ മുവഹിദാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞല്ലോ, നീ ബരീഉൻ, ഞാൻ ഒഴിവായവനാണ്, നിങ്ങൾ പടച്ചോനല്ലാത്തവരെ ആരാധിക്കുന്ന വിഷയത്തിൽ ഞാൻ ഒഴിവായവനാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കി പ്രബോധനം ചെയ്യുന്ന നമ്മുടെ ആദർശത്തിൽ ഒരു കണിശതയും ആ വിഷയത്തിൽ ഒരു വ്യക്തതയും നമുക്കുണ്ട് എന്ന് നമ്മുടെ മാതാപിതാക്കൾക്കടക്കം അതോനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നല്ല മോനാട്ടോ, എന്നെ നല്ലോണം നോക്കലുണ്ട്, പക്ഷേ ഞാൻ നാളങ്ങ് പറഞ്ഞു പോയി ഏതോ ഒരു ആണ്ടിന് നേർച്ചെടുക്കും, ഓൻ പറയാ എന്നെ കൊണ്ട് കഴിയൂല, അതല്ലാത്തൊക്കെ അമ്മ എന്നോട് പറഞ്ഞോളി. അങ്ങനെ പറയണം നമ്മളെ പറ്റി. ഷിർക്കിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും മാതാപിതാക്കളുടെ വിഷയത്തിൽ പോലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് വിവാഹം കഴിക്കാത്ത യുവാക്കൾ വിവാഹം കഴിക്കണം. വിവാഹ രംഗത്ത് നാം മാതൃകയായിട്ടില്ലെങ്കിൽ ഈ കാസർഗോഡ് ജില്ലയിൽ വേറെ ആരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹാബത്ത് പഠിപ്പിച്ച വിവാഹം ഇവിടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാനും ജീവിതത്തിൽ പാലിക്കാനും ആരാ ഉള്ളത്? അത് നമ്മൾ കൃത്യമായി പാലിക്കുക. വിവാഹം കഴിച്ചവരോട് പറയാനുള്ളത്, വിവാഹം കഴിച്ചവരോട്, ഇവിടെ നമ്മൾ ലേഡീസിനെ വിളിച്ചിട്ടില്ല, ആരെങ്കിലും സൗഹാർദ്ദ പ്രതികളായി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. വിവാഹം കഴിച്ചവരോട് പറയാനുള്ളത്, നമ്മൾ കുറെ ആൾക്കാരെ സാക്ഷി നിർത്തിയിട്ട് നിങ്ങളുടെ മകൾ ഇന്നവളെ ഈ മഹർ നിശ്ചയിച്ചുകൊണ്ട് ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നു, ഒരു സംരക്ഷണ കൈമാറ്റം. ഇന്നലെ വരെ അവൾക്ക് എല്ലാ സംരക്ഷണവും കൊടുത്ത രക്ഷിതാവിൽ നിന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പെൺകുട്ടി ഒരു രക്ഷിതാവ് വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ തുടർച്ചയാണ് നമ്മൾ ഏറ്റെടുത്തത്. അതുകൊണ്ട് വിവാഹത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ വല്ലാത്ത ശ്രദ്ധ ഉണ്ടാകുന്ന പലരും കുറച്ചു കഴിയുമ്പം ഒരു പക്ഷേ അവഗണനയിലേക്ക് അല്ലെങ്കിൽ പല തരത്തിലുള്ള കുടുംബപരമായ പ്രശ്നങ്ങളിലേക്ക് ഭാര്യയെ കഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് പാടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാര്യമാരിൽ ഭൂരിപക്ഷം പേരും അവർക്ക് വരുന്ന ക്ഷീണവും അവരുടെ കയ്യിൽ തയമ്പ് വരുന്നുണ്ടെങ്കിൽ, അവർക്ക് പല രോഗങ്ങളും വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മളുടെ പരിചരണം, നമ്മൾ നമ്മളിലൂടെ റബ്ബ് നൽകിയ കുട്ടികളുടെ പരിചരണം, ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളുടെ പരിചരണം. അങ്ങനെ ഫുൾ ജോലിയും മറ്റു കാര്യങ്ങളുമായി എൻഗേജ്ഡ് ആയതാണ് നമ്മുടെ പല ഭാര്യമാരും ക്ഷീണിച്ചു പോകാൻ കാരണം. നമ്മുടെ കുട്ടികളെ പ്രസവിച്ചതിന്റെ പേരിലാണ് അവർ ക്ഷീണിച്ചു പോയത്. അതുകൊണ്ട് അത് തിരിച്ചറിയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, പൂർണ്ണതയുള്ള ഒരു ഭാര്യയെ ഈ ദുനിയാവിൽ നമുക്ക് കിട്ടുകയില്ല. തിരിച്ചൊരു സ്ത്രീക്ക് പൂർണ്ണതയുള്ള ഒരു ഭർത്താവിനെയും ഈ ദുനിയാവ് കിട്ടൂല. അങ്ങനെയാണ് പിന്നെ സ്വർഗത്തിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പൂർണ്ണത ഇവിടെ ലഭ്യമേ അല്ല. പല തരത്തിലുള്ള ന്യൂനതകളോടും കൂടിയ ഒരു ഭാര്യ മാത്രമേ ഈ ദുനിയാവിൽ കിട്ടുള്ളൂ. പൂർണ്ണത പരലോകത്താണ്. വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസുക്കും, നിങ്ങളുടെ മനസ്സുകൾ ആഗ്രഹിക്കുന്നത് അവിടെയുണ്ട്. സർവ്വ ന്യൂനതകളും പിന്നെ ഇല്ലാതാക്കി നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള പ്രിയപ്പെട്ട ഭാര്യയെ ഭർത്താവിനെ പരലോകത്ത് കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞതാണ്. അത് അവിടെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് പച്ച മലയാളത്തിൽ കഷ്ടപ്പെടുത്തരുത്, കഷ്ടപ്പെടുത്തരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ അടുക്കള ജോലികളിൽ സഹായിച്ചു എന്ന് നിക്കാഹ് ഖുത്ബ പറയാൻ മാത്രമല്ല, അത് കേൾക്കാൻ മാത്രമല്ല. അതുകൊണ്ട് ചുടുവെള്ളത്തിന് ഓർഡർ കൊടുക്കുന്നത്, എണീക്കട അവിടുന്ന്, ഒന്ന് അടുക്കളയിലേക്ക് പോകുക, ആ കുട്ടിനൊന്ന് എടുക്ക്, അത് നിനക്ക് ചെയ്യാൻ പറ്റുന്ന അടുക്കള ജോലികൾ ചെയ്തു കൊടുക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാണത്. ഒന്നിച്ചൊരു പാത്രത്തിൽ റസൂലുള്ളയും അവിടുത്തെ ഭാര്യയും ജനാബത്ത് കുളിച്ചു. ഒരു പാത്രത്തിൽ ജനാബത്ത് കുളിച്ചു. റസൂൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അഭിമാനത്തോടു കൂടി പറഞ്ഞില്ലേ, അവിടുന്ന് ഇങ്ങനെ അവസാന സമയത്ത് ഇങ്ങനെ ആ വഫാത്ത് രംഗത്ത് കിടക്കുമ്പോൾ അവിടുന്ന് ഒരു അവിടുത്തെ ചില ആംഗ്യങ്ങൾ കണ്ടപ്പോൾ മിസ്വാക്ക് ചെയ്യാനാണെന്ന് ഭാര്യക്ക് മനസ്സിലായി. നേരെ പോയിട്ട് ഒരു അറാക്കിന്റെ കഷ്ണം എടുത്തിട്ട് വായിലിട്ട് ചവച്ച് അത് നാരാക്കി മാറ്റിയിട്ട് റസൂലുള്ളാഹിയുടെ പല്ല് തേച്ചു കൊടുത്തു. എൻ്റെ ഉമിനീരും എൻ്റെ ഹബീബ് ഹബീബിന്റെ ഉമിനീരും ഒന്നു ചേരാൻ അത് കാരണമായി എന്ന് പറഞ്ഞ ആ മരണത്തിൽ പോലും അവസാനം ചുടു ചുംബനം കൊടുത്തിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രിയപ്പെട്ട ഭാര്യ യാത്ര. മരണത്തിൽ പോലുമുള്ള അഭേദ്യമായ ആ ബന്ധം, എത്ര പ്രായമായാലും ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവും തന്നെയാണ്. അതുകൊണ്ട് ഒരജണ്ട, എൻ്റെ ഭാര്യയുടെ കാര്യം, അവളോട് സംസാരിക്കാൻ ഞാൻ സമയം കാണുന്നുണ്ടോ? ഇടയ്ക്ക് വീട്ടിൽ പോകുമ്പോ ഒരു സമ്മാനമൊക്കെ വാങ്ങുക. ആ ഒരു സമ്മാനം, നമ്മുടെ ഭാര്യയ്ക്ക് ഒരു മുട്ടായി വാങ്ങുക. മുട്ടായിക്ക് ഒരു പക്ഷേ പത്ത് റുപ്യ വില ഉണ്ടാവുള്ളൂ, പക്ഷെ ആ സമ്മാനത്തിനൊരു വിലയുണ്ട്. ഒരു സർപ്രൈസ്. നമുക്കറിയാം അവരുടെ വീട്ടിൽ നിന്നിരുന്ന മാക്സിക്ക് എത്ര അതിന്റെ പിന്നെ അതിന്റെ അളവ് നമുക്കറിയാം. ഒരു പുതിയ മാക്സിയൊക്കെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ പുതു എപ്പോഴും ഒരു ഒരു സന്തോഷകരമായ അവസ്ഥ തുടർച്ചയായി ജീവിതത്തിലുണ്ടായി വീട്ടിലേക്ക് പോകാൻ തന്നെ ഒരു താല്പര്യം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബ ബന്ധം മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഭാര്യമാരെ നമ്മളോടൊപ്പം ചേർക്കണം. രാത്രി സന്ദർഭത്തിൽ ആദ്യം ഭാര്യ എണീറ്റു, അല്ലെങ്കിൽ ഭർത്താവ് എണീറ്റു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയോ? തഹജ്ജുദ് സ്വീകരിക്കുന്ന ഭർത്താവ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഭാര്യ, ഉറങ്ങിക്കിടക്കുന്ന ഇണയുടെ മുഖത്ത് കുറച്ച് വെള്ളം കുടഞ്ഞു. എന്തിനാ വെള്ളം കുടഞ്ഞെന്നറിയോ? പടച്ചോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തന രാത്രി നിസ്കാരം. എന്നോടൊപ്പം എന്റെ ഭർത്താവോട് വരണല്ലോ, എന്നോടൊപ്പം എന്റെ ഇണ കൂടി വരണ്ടേ, സന്തോഷത്തോടി നീക്ക് നിസ്കരിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ആ രാത്രി നമസ്കാരത്തിന് പരസ്പരം പ്രേരിപ്പിക്കുന്നവരെ അള്ളാഹു റഹ്മത്ത് ചെയ്തിരിക്കുന്നു എന്ന ഹദീസ് ഈ ദുനിയാവില് ഇന്ന് ഞാനും നിങ്ങളും അല്ലാതെ വേറെ ആരാ അവിടെ പ്രാവർത്തികമാക്കാനുള്ളത്? തൗഹീദും സുന്നത്തും അനുസരിച്ച് ഒരു സമൂഹമല്ലാതെ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അതൊക്കെ കുടുംബജീവിതത്തിലുണ്ടാവും. ഒരിക്കല് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ഒരാൾ പരാതി പറയാൻ വന്നു. നമ്മളെ മാതിരി വലിയ പിന്നെ വീടും വാതിലും അകത്തെ സംസാരം പുറത്ത് കേൾക്കാത്തൊരു അവസ്ഥ ഒന്നുമില്ല അന്നുണ്ടാവുക. അദ്ദേഹം വീട്ടിന് പുറത്തിങ്ങനെ ഇരുന്നു, ഉള്ളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ആഭ്യന്തര സംസാരത്തിലാണ്. അപ്പോ പിന്നെ ഉമർ ഖത്താബിന്റെ ഭാര്യ ഉമർ ഖത്താബിനോട് പറയാം, നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തോ, ഇന്നത് ചെയ്തോ. അപ്പൊ ഈ തിരക്കിനിടയിൽ വീടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ആര് ചെയ്തിട്ടില്ല? ഉമർ ഖത്താബ് ചെയ്തിട്ടില്ല. ഉമർ ഖത്താബ് ഒന്നും ഒന്നിനും മറുപടി ഇല്ല, ഒക്കെ കേട്ട് കുത്തിരിക്കന്നെ, ഒക്കെ കുറ്റവാളിയാണ് ആ വിഷയത്തിൽ, കേട്ടിങ്ങനെ ഇരിക്കന്നെ. വാതിലൊക്കെ പുറത്ത് നോക്കുമ്പോ ഒരാളുണ്ടായിന്ന് വെച്ച് ഞാനൊരു പ്രശ്നമായിട്ട് വന്നു, നിങ്ങളത് കേട്ട് നോക്കുമ്പോൾ എൻ്റെ ഒരു പ്രശ്നമല്ല.
എന്ന് പറഞ്ഞാൽ എത്ര ആളുകളുടെ മഹാന്മാരായ ആൾക്കാരെ വിഷയത്തിലും കുടുംബ ബന്ധങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഓൾ ആ സ്വഭാവം ഉണ്ടല്ലോ, ആ ആ സ്വഭാവം ഓളെ പ്രത്യേകതയാണ്. അയ്യ വല്ലാണ്ട് അയിമ കൂടണ്ട, അത് ഓളെ പ്രത്യേകത. ബാക്കിയോ റസൂലുള്ള പറഞ്ഞല്ലോ, ഈ ഓളെടുത്തൊരു ദോഷം കണ്ടു എത്രയോ നന്മ, ഞാൻ കഷ്ടപ്പെട്ടപ്പോ എൻ്റെ ഒപ്പം പട്ടി. നമ്മളെ ഭാര്യന്റെ ഗുണം പറയാൻ ഒരു പ്രബന്ധം എഴുതാൻ മാത്രം നമ്മളെടുത്തില്ലേ? പിന്നെ ആ ദോഷത്തിൽ മാത്രം, പിന്നെ ഇങ്ങനെ ഓളെ ദോഷം പറയും, ഇപ്പൊ ഒക്കെ പെർഫെക്റ്റാ, ഞാൻ ഈ ലോകത്ത് ഏറ്റവും നല്ല ഭർത്താവാ, ഓളോട് ചോദിച്ചോക്കേണ്ട കാര്യം. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഉഷാറും ഓളടുത്തുള്ളൊരു തകരാറും ആ തകരാറായിട്ട് മറന്നിട്ട് ഗുണത്തിന്റെ പിന്നാലെ കൂടുക. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ഓരോ മനുഷ്യന്മാരെ ഇറങ്ങിപ്പോകുന്നത് വീട്ടിൽ നിന്നാണ്. ഒരു സുഖമില്ലാത്ത മുഖമായിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. ആ വീട്ടിൽ സമാധാനം കിട്ടണമെങ്കിൽ ഭാര്യയും ഭർത്താവുമാവുന്ന അടിസ്ഥാന ഘടകം നന്നാവ് തന്നെ വേണം. അതുകൊണ്ട് വിട്ടുവീഴ്ചകൾ ചെയ്ത് ഏറ്റവും നല്ല ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് എത്താൻ പടച്ചോനോട് ദുആ ചെയ്യുക. ഏതെങ്കിലും ഒരു ഖുർആൻ ക്ലാസ്സിൽ സഹോദരന്മാർ, ഇവിടെ സംഘടന ഉയർത്താനൊന്നുമല്ല, നമ്മളുടെ കുടുംബസമേതം പങ്കെടുക്കുന്ന ഒരു ഖുർആൻ ക്ലാസ് നമുക്ക് വേണം. അത് നമ്മൾ തീരുമാനിച്ചാൽ മതി. ഇനി നമ്മൾ അവിടെ അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞ ഓട്ടോക്കാരനെ ഏൽപ്പിച്ച് അല്ലെങ്കിൽ ഒരു സംവിധാനം അവർക്ക് ചെയ്തു കൊടുത്തിട്ട് നമ്മുടെ കുടുംബം ഖുർആൻ പഠിക്കുന്ന ഒരവസ്ഥ. പിന്നെ പീസ് റേഡിയോയിൽ അഞ്ഞൂറടക്കമുള്ള സംവിധാനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ആ നിലക്ക് ദീനിയായ ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. അടുത്തത് മക്കളാണ്. മക്കൾ എന്നതൊരു അജണ്ടയാണ് അജണ്ടയാണ്. പല ആൾക്കാരും മക്കളോട് പെരുമാറാൻ അറിയൂല പെരുമാറാൻ അറിയില്ല. സുബൈക്ക് എഴുന്നേൽക്കേണ്ട പ്രാധാന്യം യുവജന സമ്മേളനത്തിൽ കേട്ടിട്ട് മക്കളോട് ചോദിച്ചൂടെ, എണീക്കടാന്ന് സുബൈക്ക് പോയിട്ട് ബഹള അടിപ്പിടി അനങ്ങിപ്പോരുത്. ഒരു പന്ത്ര പത്തോ പതിനഞ്ച് പത്തോ പന്ത്രണ്ടോ ഒക്കെ വയസ്സായ മക്കളുണ്ടെങ്കിൽ സുബൈക്കവിടെ പോയിരിക്കുക, ഒന്ന് ഇങ്ങനെ തലോടുക, മോനെ എന്താ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുക എന്നൊക്കെ പറഞ്ഞ് എണീറ്റ് നിക്കളിയൊക്കെ ആക്കി ഒന്ന് എടുത്ത് മുകളിലിട്ട് ബാത്റൂമിലേക്ക് എടുത്തു കൊണ്ടുപോവുക. ചെറിയ മക്കളാണെങ്കിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. അങ്ങനെ ഉമ്മ കൊടുത്ത് തലോടി അങ്ങനെ സുബൈ ജമാ അവന് സുബൈ ജമാഅത്തിന് അത്ര ഇഷ്ടപ്പെടേണ്ടത്. മറ്റതോ അറ്റടി എണീക്കട എന്നൊക്കെ പറഞ്ഞു സുബൈ ജമാഅത്തിന്റെ അത്ര വെറുപ്പുള്ളവന് വേറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആപ്പൻ പേടിച്ചേക്ക പോലെ. അതിന്റെ അർത്ഥം കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നല്ല. ഇതൊക്കെ ചെയ്തിട്ടും ഇടിക്കാത്ത കുട്ടികളൊരു അടിയൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷെ അടി പോലും അനിവാര്യ ഘട്ടത്തിലേ പറ്റുള്ളൂ. അപ്പൊ സ്നേഹത്തിലൂടെ ആ സ്വഭാവപരമായ മാറ്റം നമ്മുടെ മക്കളിൽ വരാൻ ആവശ്യമായ രൂപം, അവർ നല്ല കാര്യമൊക്കെ ചെയ്താൽ നന്നായി പ്രോത്സാഹിപ്പിക്കുക. ഈവനില്ലേ ഇന്ന് രാവിലെ ഞാനൊരൊറ്റ വിളി വിളിച്ചപ്പോൾ ഓൻ എണീറ്റ് എല്ലാവരും കൈയടിച്ചേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പ്രോത്സാഹിച്ച് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ മക്കളെ. അപ്പൊ എന്താ നമ്മളോടൊപ്പം വജഅൽനാ ലിൽ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്നവരുടെ മുമ്പിൽ പടച്ചോനെ ഞങ്ങളെ നിർത്തണേ. അപ്പൊ നമ്മുടെ പെങ്ങള്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ നമ്മുടെ നാട്ടിൽ ഖുർആൻ ക്ലാസ് സംഘടിപ്പിക്കുന്ന ആളാകണം. നമ്മുടെ വീട്ടിൽ ഒരു പക്ഷേ വലിയൊരു റൂം ഉണ്ടാവും, വലിയൊരു ഹാൾ ഉണ്ടാവും അല്ലേ? നമ്മൾ പിന്നെ ഡൈനിങ് ഹാൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലുതാക്കി അവിടെ ഒരു ഖുർആൻ ക്ലാസ് എടുക്കണം. പടച്ചോന്റെ സാക്ഷിത്വം അവിടെ വരും, പരലോകത്തത് വരും. അപ്പൊ ആ നിലക്ക് നമ്മളുടെ കുടുംബം ദീനിയായി വളരാൻ ആവശ്യമായ സാഹചര്യം നമുക്ക് വേണ്ടി ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ അഹലുകാരുടെയും ശരീരങ്ങളെ നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കണം. അതോടൊപ്പം നമ്മുടെ ഭക്ഷണം ഹലാലാകണം, അതിൽ ഹറാമ് കലരാൻ പാടില്ല. സ്വഹാബ വനിതകൾ പോകുമ്പം പറഞ്ഞു, ദാഹം ഞങ്ങൾ സഹിക്കും, വിശപ്പ് ഞങ്ങൾ സഹിക്കും, നരകം സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എന്താ? ആ മുതലാളിയുടെ മുതലാളി ഏതെങ്കിലും കാര്യത്തിന് പുറത്തു പോകുമ്പോൾ വലിച്ചെടുക്കുന്ന അഞ്ഞൂറ് രൂപക്ക് ഒരു ബീഫും നമുക്ക് വേണ്ട, ഒരു കോഴിയും നമുക്ക് വേണ്ട. മുതലാളി കണ്ടാലും ഇല്ലെങ്കിലും അവിഹിതമായ സമ്പാദ്യം നമുക്ക് വേണ്ട, അധ്വാനിച്ച് കിട്ടുന്നത് മാത്രം മതി എന്ന ഉറപ്പുണ്ടോ എങ്കിൽ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, അള്ളാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ അള്ളാഹു അവന് പോംവഴികൾ തുറന്നു കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിലപാടായിരിക്കണം ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. ഹറാമ് നമ്മുടെ രക്തത്തിലൂടെ, നമ്മുടെ മക്കളുടെ രക്തത്തിലൂടെ ഒരിക്കലും പിന്നെ ഒഴുകിപ്പോകുന്ന രക്തത്തിൽ അത് ഇല്ല എന്ന് നമ്മൾ പ്രത്യേകം ഉറപ്പുവരുത്തണം. അതോടൊപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വലിയൊരു സങ്കല്പം ഒരു വീടുണ്ടാവുക, അതൊക്കെ ശ്രദ്ധിക്കണം. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അങ്ങനെ ജീവിച്ചു പോവുക, പൈസ വരുന്നു പോകുന്നു, അങ്ങനെയല്ല. എനിക്കൊരു വീടുണ്ടാ, വീടെന്ന് പറയുമ്പോഴേക്ക് ലോകത്ത് മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ഒരു പ്ലാനുമായിട്ടല്ല നടക്കേണ്ടത്. മനുഷ്യന് കഴിയുന്ന ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കണം. ചെറിയൊരു വീടെടുക്കണം, പിന്നെ വേണമെങ്കിൽ നമുക്ക് വികസിപ്പിക്കാമല്ലോ. അതുകൊണ്ട് ഒരു ചെറിയൊരു കൊച്ചു വീട്, സൗകര്യങ്ങളുള്ള ഒരു കൊച്ചു വീട് നമ്മൾ സങ്കല്പിക്കുക. വീടിന്റെ രംഗത്തും ഒരിക്കലും ദൂർത്ത് കാണിക്കരുത്. നമ്മുടെ വീടിന്റെ വലിപ്പം തീരുമാനിക്കേണ്ടത് നമ്മുടെ സുഹൃത്തല്ല, പ്ലാൻ വരയ്ക്കാൻ ഏൽപ്പിച്ച ആളുമല്ല. കാരണം പൈസ ഒന്നും തരൂലല്ലോ, നമ്മളല്ലേ പൈസ ചെലവാക്കേണ്ടത്. എന്നിട്ട് ചില ആൾക്കാർ വീടോന്നും പറഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു ഇതിങ്ങനെ നോക്കിക്കുക, പണി തീരാത്ത ബോർഡ് നോക്കിക്കല ചില ആൾക്കാരെ പണി. അതുകൊണ്ട് ചെറിയൊരു കൊച്ചു വീട്, ആരെ ഈ പ്രൗഢി കാണിക്കേണ്ടത്? ഒരു കൊച്ചു വീട് നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൻ്റെതായ പരമാവധി ഓട്ടോ വിളിക്കേണ്ട സ്ഥലത്തൊക്കെ ആണെങ്കിൽ വിളിച്ചാൽ മതി. ട്രെയിനിൽ പോകേണ്ടതാണെങ്കിൽ പിന്നെ കാറ് പോകേണ്ട കാര്യമില്ല, അവിടുന്ന് കോഴിക്കോട് പോകണം, ട്രെയിനിൽ പോയാൽ മതി, എത്ര ലാഭം ഉണ്ടാവുക. അതോ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അതൊക്കെ ശരിക്ക് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നമ്മുടെ മക്കളുടെ ഭാവി കൂടി മുന്നിൽ കാണണം. ഒരിക്കലും നമ്മുടെ മക്കൾ നമ്മുടെ അശ്രദ്ധ മൂലം മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരവസ്ഥ നമ്മുടെ കാലശേഷത്തിന് ശേഷം ഉണ്ടാവരുതല്ലോ. അള്ളാഹു തൗഫീഖ്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, ദാനം ചെയ്യുമ്പോൾ കൂടി വന്ന സ്വത്തിന്റെ മൂന്നിലൊന്ന്, മൂന്നിലൊന്നേ കൂടി വന്ന ദാനം ചെയ്യാൻ പറ്റൂ. കാരണം എന്താ? നമ്മുടെ മക്കൾ പിന്നീട് കഷ്ടപ്പെടാൻ പാടില്ല എന്ന് കാരുണ്യത്തിന്റെ മതമായ ഇസ്ലാമിന്റെ നിയമമാണ്. അവരുമായി ബന്ധപ്പെട്ട വിഷയത്തില്, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തില്, അവരെ ശാസിക്കുന്ന വിഷയത്തിലെല്ലാം നമ്മൾ പ്രത്യേകമായ ശ്രദ്ധ അവരുടെ കാര്യത്തിൽ നമ്മൾ ഉണ്ടാക്കണം. അതോടൊപ്പം നമ്മളെല്ലാവരും ദീനി പ്രവർത്തകരാകണം. അതിവിടെ വിസ്ഡത്തിനൊരു വളർച്ച വരാനല്ല, മറിച്ച് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അനിവാര്യമാണ്. നമ്മൾ ഓരോരുത്തരും നിസ്കരിക്കുന്നത് പോലെ, നമ്മൾ മറ്റ് ദീനിയായ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ, യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുങ്കർ വസ്ബിർ അലാ മാ അസ്വാബക് ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ എന്ന് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം മകനോട് പറയാണ്, മോനെ നീ നമസ്കാരം നിലനിർത്തണം. എന്നിട്ട് പറയാണ് നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. എന്നിട്ട് പറയുന്നു നീ ക്ഷമ കൈക്കൊള്ളണം. ആയത്തിന്റെ അവസാനം എന്താ? ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, ഖണ്ഡിതമായി നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ പെട്ടതാകുന്നു അത്. ഒരു ഉപേക്ഷയും വരുത്താതെ സ്വർഗത്ത് പോകണമെങ്കിൽ നിസ്കാരത്തോടൊപ്പം അല്ല ചേർത്ത് പറഞ്ഞു നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, പിന്നെ പറഞ്ഞു ക്ഷമ കൈക്കൊള്ളുക. അതുകൊണ്ടാണ് സൂറത്ത് തൗബയിലെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വകൂനൂ മഅസ്സാദിഖീൻ, ഈമാനുള്ളവരെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾ നിങ്ങൾ സ്വാദിഖീങ്ങളോടൊപ്പമായിരിക്കണം, സത്യം പറയുന്നവരോടൊപ്പം. ഈ ആയത്തില് നിങ്ങൾ സത്യം പറയണം എന്നല്ല ഖുർആൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? സത്യം പറയുന്നവരോടൊപ്പമായിരിക്കണം. ഇതാണ് ഇന്ത്യയെ പോലെയുള്ള രാജ്യത്ത് ഇങ്ങനെ സംഘടനകളൊക്കെ ഉണ്ടാക്കി ദീനീ പ്രവർത്തനം നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സലഫി ഉലമാക്കൾ പലരും ഈ ആയത്ത് ഉദ്ധരിച്ചിട്ടാണ് ഒരു പ്രദേശത്ത് തൗഹീദും സുന്നത്തും മനസ്സിലാക്കിയ രണ്ടാളുണ്ടെങ്കിൽ മൂന്നാമതൊരാൾ വന്നാൽ ഒരു കൂടി ഇരുന്നിട്ട് അവരെ കൊണ്ട് കഴിയുന്നത് പോലെ നാലും അഞ്ചും പത്തും ആളുകൾക്ക് ഈ സന്ദേശം എത്തിക്കാൻ അവർ വർക്ക് ചെയ്യണം. അതിന്റെ അടിസ്ഥാനത്തിലാ മഹാനായ കെ എം മൗലവി ജംഇയ്യത്തുലമ ഉണ്ടാക്കിയതും പിന്നീട് കെ എൻ എം ഉണ്ടാക്കിയതും പിന്നീട് ആശയ പ്രശ്നങ്ങൾ വന്നപ്പോ നമ്മൾ അതിന്റെ തുടർച്ചയായി വിസിറ്റ് ഉണ്ടാക്കിയതൊക്കെ എന്തിനാ? നമുക്ക് സ്വർഗത്ത് പോകണം, നമുക്ക് നരകത്തിൽ രക്ഷപ്പെടണം, അതിന് ദഅവത്ത് നിർബന്ധമാണ്. ആ പണിയാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ മക്കളും എല്ലാവരും ദഅവ പ്രവർത്തന രംഗത്ത് ഏറ്റവും വലിയ നന്മ തൗഹീദ്, ഏറ്റവും വലിയ തിന്മ ശിർക്ക്. ഈ ജില്ലയുടെ അതിർത്തിയിലാണ് പയ്യന്നൂർ പ്രദേശം, വെള്ളൂർ പ്രദേശം. അവിടെ നമ്മുടെ ഒരു മുതിർന്ന കാരണവരുണ്ടായിരുന്നു, റഷീദ് ഷാ എന്ന പേരിൽ അറിയപ്പെടുന്ന റഷീദ് വെള്ളൂർ സാഹിബ്. അദ്ദേഹത്തിന് മുതിർന്ന ആൾക്കാർക്കൊക്കെ അദ്ദേഹത്തെ പരിചയമുണ്ട്. അദ്ദേഹം എവിടെയും പ്രസംഗിക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ റഷീദ് സാഹിബ് മരണപ്പെട്ടപ്പോ ഈ ജില്ലയിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ അവിടെ എത്തിച്ചേർന്നു. വിതുമ്പുന്ന ഹൃദയത്തോടു കൂടി മയ്യത്ത് നമസ്കരിച്ച് കബറിന്റെ അടുത്ത് പോയി കരഞ്ഞുകൊണ്ട് അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഒറ്റ കാരണമായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ ആ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ അദ്ദേഹത്തിന്റെ ചുറ്റുപാടുള്ള പല സ്ഥലങ്ങളിലും നമ്മുടെ പള്ളികൾ വരാൻ, നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ്മകൾ ഉണ്ടാകാൻ കാരണക്കാരൻ അദ്ദേഹമാകുന്ന സംഘാടകനായിരുന്നു. ശിർക്ക് നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ ഓൽക്ക് ധൈര്യം കൊടുത്ത് ധൈര്യമായിട്ട് പരിപാടി വെച്ചോ, ഞങ്ങൾ അങ്ങോട്ട് വരും, നാലാൾ ജീപ്പിൽ അങ്ങോട്ട് വരും, മൈക്ക് കെട്ടും, പ്രസംഗിക്കും, ചിലപ്പോൾ പ്രശ്നമൊക്കെ ഉണ്ടാവും, നിങ്ങൾ പ്രശ്നമാക്കാൻ പോയത് ഓലെ വിളിക്കും, നിങ്ങൾ പറഞ്ഞ ന്യായമാണ്, ഓരെയും കൂടി കൂട്ടി അടുത്ത പരിപാടി വീണ്ടും വെച്ചു. അങ്ങനെ ആളുകൾക്ക് ഖണ്ഡന മണ്ഡനമൊക്കെ നടന്നപ്പോൾ ഇതല്ലേ ശരി, ഈ സംഘടിപ്പിക്കുന്ന ആൾക്ക് പ്രസംഗിക്കാൻ അറിയില്ല. അതുപോലെ നമ്മളൊക്കെ സംഘാടകരാകണം. നാം കാരണത്താൽ തൗഹീദെത്താത്ത പ്രദേശങ്ങളിൽ തൗഹീദ് എത്താൻ നമ്മുടെ സൗഹൃദ ഹസ്തം കാരണമാകും, നമ്മുടെ റൂട്ട്സ് കാരണമാകും, നമ്മുടെ പീസ് റേഡിയോ കാരണമാകും. അങ്ങനെ നമ്മുടെ കഴിവുകൾ ഈ കൂട്ടായ്മയിലെ മറ്റുള്ളവരുടെ കഴിവുകളുമായി ചേർത്തുകൊണ്ട് ദഅവ പ്രവർത്തന രംഗത്ത് നാം ഓരോരുത്തരും ഉണ്ടാകണം. നമ്മുടെ മക്കളുണ്ടാകണം, നമ്മുടെ സഹോദരിമാർ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാടും പരിസരവുമായി ബന്ധപ്പെട്ട ദഅവയാണ് അവർ ഊന്നി പ്രവർത്തിക്കേണ്ടത് എന്നതാണല്ലോ നമ്മുടെ ധാരണ. ആ നിലക്ക് നമ്മുടെ പ്രവർത്തന രംഗത്ത് നമ്മളൊക്കെ ഉണ്ടാകണം എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാകണം. ഏറ്റവും അവസാനമായി ഞാൻ എൻ്റെ ഒരു ചോദ്യോത്തരത്തിന്റെ ഭാഗമായി പറഞ്ഞ ദിക്റുകളും ദുആകളും ഇബാദത്തുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. നമ്മുടെ ജീവിതം ധന്യമാണ് പടച്ചോന്റെ മുമ്പിൽ. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ കാലത്തൊക്കെ രാത്രി നിസ്കരിക്കാത്ത മനുഷ്യന്മാരിൽ എന്നാ നിസ്കരിക്കുക? എപ്പോഴാ സുബൈ ബാങ്ക്? ഇപ്പൊ കുറച്ച് പിന്നോട്ട് വന്നു. ആറു മണി വരെ ജമാഅത്ത് ആറു മണി വരെ നമ്മളെ പള്ളിയിൽ ബോർഡ് വെച്ച സമയം ഉണ്ടായിരുന്നു. അത്രയും വൈകിട്ടാണ് സുബഹി വരെ ഉള്ളത്. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ ഒരു നോമ്പൊക്കെ നോമ്പിന് ഏതായാലും തറാവി നമ്മളെല്ലാവരും നിസ്കരിക്കല്ലോ. തറാവി കഴിഞ്ഞ് പെരുന്നാളിന്റെ മാസം കഴിഞ്ഞാൽ ഒറ്റ കൈ കൊടുക്കല, തറ കൈ മുറുക്കിയൊരു കൈ കൊടുക്കൽ, ഇൻഷാ അല്ലാ അടുത്ത വർഷം കാണാം. അങ്ങനെ ഇൻഷാ അല്ലാ പറഞ്ഞ് യാത്ര അയക്കേണ്ടതല്ല ആ രാത്രി നിസ്കാരം. ഇന്നലെ രാത്രി ഉണ്ട്, നാളെ രാത്രി ഉണ്ട്, പെരുന്നാളിന്റെ അന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഒന്ന് തുടങ്ങുക. ഒരു രാത്രി നിർബന്ധാക്കല്ലോ, രാത്രി നിസ്കാരം നിർബന്ധാക്കാൻ പാടില്ല. പക്ഷേ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള പ്രതിഫലാർഹമായ നമസ്കാരമാണ് രാത്രി. സുബൈക്ക് മുമ്പ് എഴുന്നേൽക്കാൻ നല്ല ഈമാൻ വേണം. ആരും കാണാനുണ്ടാവില്ല. ആ കാണാനില്ലാത്ത അവസ്ഥയിൽ വലിയ ശുദ്ധി ശുദ്ധിയാണെങ്കിൽ ശുദ്ധിയായി നമ്മൾ വുദു ചെയ്ത് മുസല്ലയിലേക്ക് പോകണമെങ്കിൽ ആര് കാണാൻ? റബ്ബ് കാണാൻ, റബ്ബിനെ കാണിക്കാൻ. സുജൂദിൽ കുറേ നേരം റബ്ബേ ഞാൻ കിടക്കാണ് സുജൂദിൽ, എന്റെ മക്കളെ കാര്യം, മക്കളെ പേരെടുത്ത് പറഞ്ഞോളി. അങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ കൈ കൈകൾ ഉയർത്തിയും സുജൂദിലും പടച്ചോനോട് പറയാം. അങ്ങനത്തെ ആൾക്കാർക്ക് പകല് തീരുമാനമെടുക്കാൻ സ്ഥൈര്യം ഉണ്ടാകുന്ന ഹദീസുകൾ പഠിപ്പിക്കുന്നത്. ആ നിലക്ക് അള്ളാഹുവുമായുള്ള ബന്ധം ശക്തമാക്കുക, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ദിനങ്ങളിൽ ഈ യുവജന സമ്മേളനത്തിന്റെ തുടർച്ചകൾ ഉണ്ടാകും. അതോടൊപ്പം ഒരു തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലാണ് നമ്മൾ ഉള്ളത്. നമ്മുടെ നാവുകൾ നമ്മൾ സൂക്ഷിക്കണം. ഏതൊരു വിഷയത്തിലും ഇസ്ലാമികമായ നിലപാട് മാത്രമാണ് ഉണ്ടാകേണ്ടത്. അതോടൊപ്പം മതേതര കക്ഷി മതേതര കക്ഷികൾ ഡൽഹിയിൽ അധികാരത്തിൽ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് നമ്മുടേതായ നമുക്ക് അവകാശപ്പെട്ട സംവിധാ സമ്മതിദാന അവകാശം, വോട്ടവകാശം നമ്മൾ വിനിയോഗിക്കുകയും വേണം. കാരണം ഏറ്റവും പ്രസക്തമായ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് രാജ്യം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഖൈർ വരാൻ ഏറ്റവും പ്രധാനമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ നിലക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും, രാഷ്ട്രീയ രംഗത്താണെങ്കിൽ തെറി പറഞ്ഞാൽ കുഴപ്പമില്ല, അങ്ങനെ പരലോകത്തെത്തുമ്പോൾ ഈ രാഷ്ട്രീയ രംഗത്തല്ലേ എന്നാ പിന്നെ ആ തെറി മാറ്റിവെച്ചു എന്നൊരു പരിപാടിയില്ല. അതുകൊണ്ട് എല്ലാ രംഗത്തും നമ്മുടെ നാവിനെയും മനസ്സിനെയും നമ്മൾ സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഈ യുവജന സമ്മേളനത്തെക്കുറിച്ചുള്ള ആലോചന മുതൽ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഓടി നടന്ന് പ്രവർത്തിച്ച ഇതിന്റെ സംഘാടകർക്ക് അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച് ഇപ്പോൾ അവസാനിക്കുന്ന ഈ മഹത്തായ സംഗമത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കേണ്ട എല്ലാ നന്മകളും മനസ്സിൽ കുറിച്ചെടുത്ത് വളരെ ബോധപൂർവം ജീവിതത്തിന്റെ ഭാഗമാക്കിയത് മാറ്റുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്തായി സ്ഥാപിക്കപ്പെട്ട നമ്മുടെ പള്ളി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഈ പ്രദേശത്ത് മുഴുവനും ഒരു വിജ്ഞാനത്തിന്റെ വിളക്കുമാടമായി അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. നമ്മെ തെറ്റിദ്ധരിച്ച് പല കാര്യങ്ങളിലും തെറ്റിദ്ധരിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന മുവഹിദീങ്ങളായ മുജാഹിദുകളായ ആളുകൾക്ക് ആ തെറ്റിദ്ധാരണകൾ നീങ്ങുവാനും നമ്മോടൊപ്പം ദഅ്വാ രംഗത്ത് സജീവമാകുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളും ഇണകളും മക്കളുമൊക്കെയായി ബന്ധപ്പെട്ട് നമുക്ക് വന്നുപോയ അബദ്ധങ്ങളെ അള്ളാഹു നമുക്ക് തിരുത്തുവാനും ഏറ്റവും മാതൃകാപരമായി ജീവിച്ച് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിയാന്മാരായി ഈ ലോകത്തോട് വിട പറയാൻ, റഹ്മത്തിന്റെ മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഈ ലോകത്ത് വിട പറയാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഒരു സഹോദരൻ അടുത്ത ദിവസം ഒരു രോഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ചികിത്സക്ക് വിധേയമാവുകയാണ്. ആ സഹോദരന്റെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.